മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിന് കുരുക്കായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക റിപ്പോർട്ട്. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തൽ.
തിന്നാൻ പറ്റണില്ല, തപ്പ് ഓട്ടണ പോലെ ചങ്ക് കയറുന്നുണ്ടുണ്ടും പിടയ്ക്ക കരച്ചില് വരിക.
ഇങ്ങനത്തെ പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോഴാണ് യഥാർത്ഥ നായകന്മാരുണ്ടാവുന്നത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് നിങ്ങളൊരു ആശയം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ശതമാനമെങ്കിലും വസ്തുത വേണ്ടേ? അദ്ദേഹത്തെ നിങ്ങൾക്ക് ഒരു തരത്തിലും ആക്ഷേപിക്കാൻ കഴിയുന്നില്ല. അപ്പൊ കണ്ടുപിടിച്ചൊരു വിദ്യ.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
മുഖ്യമന്ത്രിക്കെതിരെ എന്ത് ആക്ഷേപമാണ്?
മകൾക്കെതിരെ വരുന്നൊരു ആരോപണം അന്വേഷിക്കട്ടെ, നടക്കട്ടെ എന്ന് വെച്ചാൽ പോരെ, എന്തിനാ CPM ന്യായീകരിക്കുന്നത്?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
CPM ന്യായീകരിച്ചിട്ടില്ലല്ലോ. CPM ഉള്ള കാര്യം പറഞ്ഞു. ഇതൊരു പെൺകുട്ടി IT മേഖലയിൽ പ്രഗത്ഭയാണ്, ഒരു സംരംഭം ആരംഭിക്കുന്നു, അത് നടത്തി ജീവിക്കാൻ സമ്മതിക്കില്ല എന്നാണോ ഞാൻ ചോദിക്കുന്നത്? ഒരു പെൺകുട്ടിക്ക് ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ലേ?
ഒരു പാവം പെൺകുട്ടിയോട് ഇങ്ങനെ പെരുമാറാമോ? എന്താ ഒരു പാവം പെൺകുട്ടിയോട്? അയ്യോ!
സ്ത്രീത്വത്തെയാണ് വേട്ടയാടുന്നത്, ഒരു സ്ത്രീയാണ് വേട്ടയാടുന്നത്, ഒരു പെൺകുട്ടിയാണ് വേട്ടയാടുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞു? എന്താ അവർ ചെയ്ത തെറ്റ്?
CMRLൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ല എന്നാണ് ബംഗളൂരു ROCയുടെ കണ്ടെത്തൽ.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
തെറ്റുണ്ടെങ്കിൽ തെറ്റുള്ളവർ കണ്ടുപിടിക്കട്ടെ, നടപടി സ്വീകരിക്കട്ടെ.
ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്. എന്താ എന്റെ തീരുമാനം? ഈ ഇപ്പൊ ഞമ്മന്റെ ഓടണ അതോ ഇവിടെ നിക്കണ?
നിങ്ങൾ പറയണ പോലെ.
എന്താ ഓടിക്കണോ?
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇനി പോവല്ലോ.